ഹലോ, എൻ്റെ പേര് Anas, BA English new അഡ്മിഷനാണ്. Corona കാലത്താണ് വായനാശീലം ഞാൻ വീണ്ടും പുനരാരംഭിക്കുന്നത്. അത് മലയാളത്തിൽ നിന്ന് പതിയെ ഇംഗ്ലീഷ് ഫോർമാറ്റിലേക്ക് മാറിയപ്പോഴാണ്. 12-ാം ക്ലാസ് വരെ മലയാളം മീഡിയത്തിൽ പഠിച്ച എൻ്റെ ഇംഗ്ലീഷ് പരിജ്ഞാനം എത്രത്തോളം അപര്യാപ്തമാണെന്ന് എനിക്ക് മനസ്സ് ബോധ്യമായത്. ഇംഗ്ലീഷ് കുറച്ചുകൂടി ഡീപ്പായിട്ട് പഠിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഞാൻ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സിന് ചേരുകയും മൂന്നോളം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഞാൻ ജോയിൻ ചെയ്തെങ്കിലും അത് വൊക്കാബുലറി എൻഹാൻസ് ചെയ്യുന്നതിനോ അല്ലെങ്കിൽ ടെൻസ് പഠിക്കുന്നതിനപ്പുറത്തേക്ക് കാര്യമായൊരു ഗ്രോത്ത് എനിക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയില്ല. ഇംഗ്ലീഷിലൊരു ഡിഗ്രി എടുക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി ഞാൻ വീണ്ടും കോഴ്സുകളെ പറ്റി തിരഞ്ഞപ്പോൾ ഈ സ്പോക്കൺ ഇംഗ്ലീഷ് ചേർന്ന അനുഭവം എന്നെ നിരുത്സാഹപ്പെടുത്തുകയാണ് ഉണ്ടായത്. അങ്ങനെ ഞാൻ ഇംഗ്ലീഷ് പഠിക്കുക എന്നുള്ളത് യൂട്യൂബിൽ വീഡിയോ കാണുന്നതിൽ പരിമിതപ്പെടുത്തുകയായിരുന്നു ഉണ്ടായത്. അങ്ങനെ ഇരിക്കുകയാണ് പ്രൊമോഷന് ഡിഗ്രി നിർബന്ധമാക്കി കൊണ്ടുള്ള സർക്കുലർ കമ്പനി പുറത്തിറക്കുന്നത്. അങ്ങനെയുള്ള അന്വേഷണമാണ് എന്നെ Learnwise എത്തിച്ചത്. അവരോട് എൻ്റെ ആശങ്കകൾ ഞാൻ അറിയിക്കുകയും അവരെന്നെ കൺവിൻസ് ചെയ്യുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇതിൽ ജോയിൻ ചെയ്യുകയും ഇപ്പോൾ മൂന്നോളം ക്ലാസ്സുകളിൽ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ വായിച്ചതല്ലേ കേട്ടറിഞ്ഞ കഥകൾ സ്റ്റോറി അനലൈസ് ചെയ്യുകയാണ് ഇപ്പോൾ ചെയ്തത്. അത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുക എന്നുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ എനിക്കിപ്പോൾ തോന്നുന്നുള്ളൂ. ആ പ്രശ്നം കൂടി പരിഹരിക്കാൻ പറ്റുകയാണെങ്കിൽ ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ എനിക്ക് കഴിയുന്നുള്ള കോൺഫിഡൻസ് എനിക്കുണ്ട്. നിങ്ങളുടെ സഹകരണം കൂടി ഉണ്ടാകണമെങ്കിൽ അത് അച്ചീവ് ചെയ്യാൻ കഴിയും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. Thank you.